ഒരു കാര്യം പറയാൻ വന്നതാ. നമ്മൾ വിചാരിക്കും നമ്മൾ മലയാളികളാണ് ഏറ്റവും കൂടുതൽ കുശുമ്പുള്ള, ഏറ്റവും കൂടുതൽ എന്താ പറയുക, കുശുമ്പും കുന്നായ്മയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളതെന്ന് വിചാരിക്കും. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയൊന്നല്ല കേട്ടോ. ഇപ്പം ഞാനിവിടെ ജോലി ചെയ്യുന്നിടത്ത് ഞാനിവിടെ കാണുന്ന ഡ്രാമയും പൊളിറ്റിക്സും ഒക്കെ ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ തലയൊക്കെ തിന്നും. അത് തൊട്ടനും പിടിച്ചതിനൊക്കെ അവൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു. അപ്പോൾ നമ്മൾ മലയാളികൾ ഇങ്ങനത്തെ കുറേ ആൾക്കാരെക്കാളും നൂറിരട്ടി ഭേദമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് എനിക്കൊരു കൺക്ലൂഷനിൽ പറയാനുള്ളത്. അത് ഞാൻ നടുക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ന് തന്നെ ഒരാൾക്ക് വേറൊരാളോട് പ്രശ്നമുണ്ട്, പിന്നെ ആളൊന്ന് പറയുന്നത് അയാൾ എന്നെ അത് ചെയ്തു ഇത് ചെയ്തു. അപ്പോൾ ഇയാൾ വന്നപ്പോൾ ഇയാളോട് ഞാൻ ചോദിച്ചു, അപ്പോൾ ആൾക്കൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ആൾ നേരെ തിരിച്ച് പ്ലേറ്റ് തിരിച്ചിട്ട് അയാൾ എന്നെ ഇത് ചെയ്തു അത് ചെയ്തു. ഞാൻ ചോദിച്ചു, ദൈവം ഞാൻ ഇത് എങ്ങനെ സോൾവ് ചെയ്യും? അപ്പോഴാണ് എനിക്ക് ആ യാഥാർത്ഥ്യം മനസ്സിലായത്. രണ്ടുപേരും വിളിക്കാൻ കൈ ഉടക്കാൻ വിടാം. ഇത് എല്ലാ ആഴ്ച ഉണ്ടോ ആരുടെയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം? ഇത് പ്രശ്നമുണ്ടോ? ഇല്ല. എന്നാൽ രണ്ടുപേർക്കും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതും ഇല്ല. പക്ഷെ രണ്ടുപേർക്കും തമ്മിൽ കണ്ടുകൂടാ. ഇതെങ്ങനെ സോൾവ് ചെയ്യുമെന്ന് എനിക്കൊരു പിടിയില്ല. നിങ്ങൾക്കറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ. അതിപ്പോൾ പറഞ്ഞാൽ കഴിഞ്ഞു വന്നുകൊണ്ടാണ് ഞാൻ ഫ്രഷ് ആയിട്ട് പറഞ്ഞത്.